ഏഷ്യാകപ്പിൽ ക്ലാസിക്കൽ ഫൈനൽ പോര്. കലാശപ്പോരിൽ ചിരവൈരികളായ പാകിസ്ഥാനും ഇന്ത്യയും ഏറ്റുമുട്ടും. ഏഷ്യാകപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് ഇരു ടീമും ഫൈനലിൽ മാറ്റുരയ്ക്കുന്നത്. ഞായറാഴ്ച ദുബായിലാണ് കലാശപ്പോരാട്ടം. ബംഗ്ലാദേശിനെ തകർത്ത് പാകിസ്ഥാൻ ഫൈനൽ ഉറപ്പിച്ചതോടെയാണ് ഇന്ത്യ പാക് പോരിന് കളമൊരുങ്ങുന്നത്. ഇക്കുറി ഇത് മൂന്നാം തവണയാണ് ഇരു ടീമും നേർക്കുനേർ വരുന്നത്. ഒരിക്കൽ കൂടി പാകിസ്ഥാനെ തരിപ്പണമാക്കാനുള്ള അവസരമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. വിവാദങ്ങളാൽ കൊടുമ്പിരി കൊണ്ട ഏഷ്യാ കപ്പിലെ ഫൈനൽ പോരാട്ടം തീപാറുമെന്നുറപ്പിക്കാം. രണ്ട് തവണ ഇന്ത്യക്ക് മുന്നിൽ വീണ പാകിസ്ഥാന് ജീവൻ മരണ പോരാട്ടമായിരിക്കും ഫൈനൽ. സൂപ്പർ ഫോറിലെ അവസാന മത്സരത്തിന് ഇന്ത്യ ഇന്നിറങ്ങും. ഫൈനൽ ഉറപ്പിച്ച ഇന്ത്യയുടെ എതിരാളികൾ അയൽക്കാരായ ശ്രീലങ്ക. ഇന്ത്യക്ക് ബാറ്റിങ്ങിലും ബോളിങ്ങിലും പരീക്ഷണം നടത്താനുള്ള അവസരം കൂടിയാണ് മത്സരം. ടൂർണമെന്റിൽ നിന്ന് പുറത്തായ ശ്രീലങ്ക ആശ്വാസ ജയം തേടിയാണ് ഇറങ്ങുന്നത്. Sports desk, news Malayalam.